ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിടിലൻ ഓഫർ എന്ന് പറഞ്ഞാൽ കിടിലോ കിടിലോ ഓഫർ. വൺ വീക്കാണ് ഈ ഓഫറിന്റെ കാലാവധി. 2025 ഫെബ്രുവരി 10 വരെയാണ് കേട്ടോ ഈ ഓഫർ. നമ്മൾ ഈ ഓഫറിന്റെ സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ ഷോറൂമിൽ, ഷൊർണൂർ ഷോപ്പിൽ, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഷൊർണൂർ ഷോപ്പിൽ വന്ന് നേരിട്ട് ബുക്ക് ചെയ്യേണ്ടത്. ഈ ഓഫർ കിടിലൻ ഓഫറാണ്. ഈ ഓഫർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാഴ്ചക്കുള്ളിൽ നമുക്ക് എന്തായാലും, 3 ആഴ്ച ടൈം പീരീഡ് പറയേണ്ടത്, നമുക്ക് വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും. നമുക്ക് മൂന്ന് ഡോറിന്റെ ഡ്രസ്സിംഗ് ടേബിൾ അലമാറ മാർക്കറ്റിൽ 23,500 ആ റേഞ്ച് വരുന്ന ലൈറ്റ് ഒക്കെ ഉള്ള നല്ല പ്രീമിയം അലമാറയാണ് കേട്ടോ. ഇത് നമ്മള് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത് 10,990. ഇത് കൂടാതെ ഇതിന്റെ കൂടെ യൂറോ ടോപ്പിന്റെ 6.25-ക്ക് 5, അതായത് 75 ഇഞ്ച് നീളം 60 ഇഞ്ച് വീതിയുള്ള കമ്പനി ബ്രാൻഡ് സോറോ വാറണ്ടി ഉള്ള ബെഡ് യൂറോ ടോപ്പിന്റെ കേട്ടോ. കണ്ടോ, 14,900. നമുക്ക് 14,900 വില വരുന്ന ഫാമിലി കോട്ട് യൂറോ ടോപ്പിന്റെ പ്രീമിയം ബെഡ് സൗജന്യമായിട്ട് കൊടുക്കണം കേട്ടോ. ഈ 10,990 അലമാറ നമുക്ക് നോർമലി നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നതാണ്. അതിന്റെ കൂടെ നേരിട്ട് വന്ന് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട്, ഫോണിൽ കൂടെയുള്ള ബുക്കിംഗ് ഇല്ല. കസ്റ്റമർ സ്ഥലത്തില്ല എന്നുണ്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നാട്ടിൽ നിന്നോ ഫ്രണ്ട്സ് ആരെങ്കിലും നേരിട്ട് ഷോപ്പിൽ വരണം. നേരിട്ട് ഷോപ്പിൽ വരുന്നവർക്കാണ് ഫാമിലി കോട്ടിന്റെ 14,900 വരെയുള്ള MRP ഉള്ള യൂറോടോപ്പിന്റെ ബെഡ് ഈ 4 അടി വീതിയുള്ള മൂന്ന് ഡോറിന്റെ ഡ്രസ്സിംഗ് ടേബിൾ അലമാരയുടെ ഒപ്പം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ രണ്ടും കൂടിയിട്ട്, ബെഡും അലമാറയും കൂടിയിട്ട് ശരിക്കും പ്രൈസ് വരിക 23-ഉം 14 വരുമ്പോ ഒരു 37 സംതിങ് വില വരുന്ന ഐറ്റംസ് ആട്ടോ. രണ്ടും കൂടിയിട്ട് നമുക്ക് 10,990-ന് കിട്ടുന്നത്. ഈ ഒരു പ്രൈസ് സൗത്ത് ഇന്ത്യയിൽ എവിടെയും കിട്ടില്ല. ഇതിന് ടൈം പീരീഡ് ഉണ്ട്. 2025 ഫെബ്രുവരി 10 വരെയാണ് ഇതിന്റെ ടൈം പീരീഡ്. നമ്മൾ ഷോറൂമിൽ നേരിട്ട് വന്ന് 500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മൂന്നാഴ്ച സമയം നമ്മൾ പറയുന്നുണ്ട്. കാരണം ഇത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ 10-ാം തീയതിക്ക് ഉള്ളിൽ എത്ര ആയിരം പേരില്ല, എത്ര പേര് വന്നാലും നമ്മളിത് കൊടുക്കും. അപ്പൊ ഇത് ചെയ്യേണ്ടത് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. ആ വ്യൂസ് അയച്ചു തരേണ്ട നമ്പർ, വാട്സപ്പ് നമ്പർ 994770715 നാൾക്ക് അയച്ചു തരിക. എന്നിട്ട് നമ്മുടെ ഷോറൂമിൽ വന്നിട്ട്, നേരിട്ട് വന്നിട്ട് 500 രൂപ കൊടുക്കണം. ഫോണിൽ കൂടെ ഇല്ല. അപ്പൊ നമുക്കിത് പിന്നെ കുറെ പേര് ചോദിക്കും, തിരുവനന്തപുരം, കാസർഗോഡ് ഇവിടേക്കൊക്കെ ഡെലിവറി ഉണ്ടോന്ന്. ഡെലിവറി ഒന്നും ഇല്ലാതെ അങ്ങനത്തെ ഒരു റേറ്റ് ആണ്. വണ്ടി വാടക നമ്മൾ കൊടുക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളും നമ്മൾ കറക്റ്റായി പറയേണ്ടത്. ഇനി ഇതിന്റെ ഉള്ളു കാണിക്കാം. ഉള്ളു കണ്ടില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പാർട്ടിക്കൽ ബോർഡാട്ടോ. ഇത് ഉരക്കുത്തൊന്നുമില്ല, വാറണ്ടി ഉള്ള ഐറ്റംസ് ആണ്.
അങ്ങനെ ലൈറ്റ് ഉണ്ട്, ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ഇതിന്റെ അടിയുണ്ട്, അതേപോലെ പുറത്തുണ്ട്, ഇവിടെ ഒരു ആങ്കർ, ഇവിടെ രണ്ട് ഇത്. അപ്പൊ ഈ അലമാറ മാത്രം തന്നെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി റേറ്റ് ആണ്. അതുകൂടെ നമുക്ക് ഈ ബെഡും കൂടി കൊടുക്കാണ് കേട്ടോ, ഫാമിലി കോട്ട് ബെഡ്. ഇനി ബെഡ് വേണമെങ്കിൽ ആ ബെഡിന്റെ കാശ് കുറച്ച് തരുമോ എന്നൊക്കെ കുറെ കമന്റ് വരും. അങ്ങനെ ഒന്നും കിട്ടില്ല. ഇതിങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടാണ്, നമ്മളെ കിടിലൻ ഓഫർ ഇട്ടാണ്, നമ്മളെ സബ്സ്ക്രൈബർക്ക് വേണ്ടി ഒരു ഓഫർ ഇട്ടാണ്. ഈ ഓഫർ നമുക്ക് എവിടെയും കിട്ടില്ല. സോറോന്റെ ബെഡും ഈ പറഞ്ഞ പോലെ 4 അടി വീതിയിലെ ഡ്രസ്സിംഗ് പാർട്ടിക്കൽ ബോർഡിന്റെ അലമാരി രണ്ടും കൂടി 37,500 വില വരുന്ന ഈ കോംബോ പാക്ക് നമ്മൾക്ക് കിട്ടുന്നത് വെറും 10,990-നാണ്. സൗത്ത് ഇന്ത്യൻ ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റും, ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. അപ്പൊ ഈ കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാ. നമ്മൾ വീണ്ടും പറയാണ്, ഈ 10,990-ന്റെ ഡ്രസ്സിംഗ് ടേബിൾ അലമാറ വാങ്ങുമ്പോൾ ഈ 10-ാം തീയതിക്കുള്ളിലാട്ടോ, ഫെബ്രുവരി 2025 10-ാം തീയതിക്കുള്ളിൽ നമ്മുടെ നേരിട്ട് ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മളിത് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, സോറോന്റെ ഫാമിലി കോട്ട് ബെഡ്. അപ്പൊ രണ്ടും ചേർത്ത് 10,990-ന് വാങ്ങാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം, നേരിട്ട് വന്ന് ബുക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ ഓഫർ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.